കഖഗ സാഹിത്യോത്സവത്തിന്റെ രണ്ടാം പതിപ്പ് കരുനാഗപ്പള്ളിയിൽ ജനുവരിയിൽ നടക്കും. പതിനാറ് മുതൽ പത്തൊൻപത് വരെയാണ് സാഹിത്യോത്സവം നടക്കുന്നത്. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
സർഗാത്മകതയുടെ പുതിയ ആവിഷ്കാരവുമായാണ് കരുനാഗപ്പള്ളിയിൽ വീണ്ടും സാഹിത്യോത്സവം കഖഗ സംഘടിപ്പിക്കുന്നത്. ജനുവരി പതിനാറ് മുതൽ പത്തൊൻപത് വരെയാണ് സാഹിത്യോത്സവം. സാഹിത്യം, സിനിമ, നാടകം, ചിത്രകല, സംഗീതം എന്നിവയൊക്കെ ഇത്തവണയും ഫെസ്റ്റിവലിൽ ഫോക്കസ് ചെയ്യപ്പെടും. നൂറോളം സെഷനുകളിൽ ഇന്ത്യക്കകത്തെയും പുറത്തെയും കലാകാരന്മാർ പ്രഭാഷണവും സംവാദവും സൗഹൃദ ഭാഷണവുമായി എത്തിച്ചേരും. ഫെസ്റ്റിവലിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. കരകൗശല കോർപ്പറേഷൻ ചെയർമാൻ പി രാമഭദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തുകൊണ്ട് നമുക്കിത് ട്രെൻഡിന് ഒരു ഇന്നത്തെ കാലത്ത് ട്രെൻഡ്, അതായത് ഫാഷൻ, അങ്ങനെയൊക്കെ ഉള്ള സംവാദങ്ങൾ നടത്തിക്കൂടാന്നുള്ളത്. അങ്ങനെ ട്രെൻഡിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റിവെക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ട്രെൻഡിനെ കുറിച്ച് സംസാരിക്കുക മാത്രമല്ല, നമുക്ക് കൊല്ലത്തിലെ കൊല്ലത്തിലെ സുന്ദരിയെ തിരഞ്ഞെടുക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയാണെങ്കിൽ അത് കുറച്ച് കളർഫുള്ളാകുകയും ചെയ്യും ട്രെൻഡ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുഡീഷ്യൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതിയുമായി ബന്ധപ്പെട്ട് ഈ ഇപ്പോഴത്തെ അതിപ്പോൾ കേരളത്തിലും ഈ കായിലും അല്ലെങ്കിൽ ഡി സി ബുക്സിലും ഒക്കെ ഈ ജഡ്ജിമാരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്.
അഡ്വക്കേറ്റ് എം സി പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. ജെ പി ജയലാൽ സ്വാഗതം പറഞ്ഞു. News bureau, Karunagappally.